ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ആദ്യത്തെ Ramadanvlogആണ്. അപ്പം റമദാൻ ഒന്നിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. ഒരു 3:30-4 മണി അസുർ നിസ്കാരം കഴിഞ്ഞിട്ടാട്ടോ ഞാൻ അടുക്കളയിൽ കയറിയത്. അപ്പോൾ അതേ പിന്നെന്താ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്, എല്ലാവരും പത്തിരി ആയിരിക്കും അല്ലേ, ആദ്യത്തെ നോമ്പല്ലേ. പക്ഷേ ഞാൻ ഇടിയപ്പം തേങ്ങ വറുത്തരച്ചിട്ടുള്ള കിഴങ്ങും ചിക്കനും ഇട്ടിട്ടുള്ള ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ നോക്കാം. പിന്നെ ഇന്നത്തെ നോമ്പിനൊരു പ്രത്യേകത കൂടിയുണ്ട്. എൻ്റെ കുഞ്ഞ് ആദ്യമായിട്ടെടുത്ത നോമ്പാണ്. അപ്പോൾ അവളത് മുഴുവനാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇടിയപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പ് വെള്ളം വേണമല്ലോ, നമുക്ക് തിളച്ച വെള്ളം വേണം. അപ്പോൾ ഞാൻ കെറ്റിൽ വെള്ളം ചൂടാക്കിയിട്ടുണ്ട്, നല്ല തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ഉപ്പ്, അപ്പോൾ അതിലേക്ക് ഞാൻ ഈ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് ആവശ്യമുള്ള അത്രയും വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഉപ്പുണ്ടോ നോക്കുക. എന്നിട്ട് അതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ ഈ തിളച്ച ഉപ്പ് വെള്ളത്തേക്ക്. അതെന്താണെന്ന് വെച്ചാൽ നമ്മളെ മാവ് ഇങ്ങനെ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു പാത്രത്തിൽ നമുക്ക് ആവശ്യമുള്ള അത്രയും പൊടി, അത്രയും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ പൊടി. ഇനി അതിലേക്ക് ഞാൻ ഈ തിളച്ച ഉപ്പിട്ട വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ പിന്നെ ഇത് വെച്ചിട്ട് ഒരു എന്തെങ്കിലും ഒരു കയ്യിലോ സ്പൂണോ എന്തെങ്കിലും ഇട്ടിട്ട് ഇങ്ങനെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മാവിൻ്റെ ഒരു പരുവം, കണ്ടോ, ഒട്ടുന്നൊന്നുമില്ല. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരുപാടൊന്നുമില്ല, ഞങ്ങൾക്ക് കുറച്ച് മതി. അപ്പോൾ അത്രയേ ഉള്ളൂ മാവെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് തേങ്ങ ചുരണ്ട കേട്ടോ, തേങ്ങ വേണം. അപ്പോൾ ദേ നമ്മുടെ എന്താ പറയുക, തേങ്ങ ചിരണ്ടണ ചിരവുണ്ടല്ലോ, അതിങ്ങനെ വെക്കാൻ പറ്റണ ടൈപ്പാട്ടോ. നമുക്കിവിടെ വെച്ചിട്ട് ഇങ്ങനെ ചിരണ്ട. അപ്പം ഞാൻ തേങ്ങ ചിരണ്ടട്ടെ. അപ്പോൾ ദേ ഞാൻ തേങ്ങ ചിരണ്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇഡലി ചെമ്പിലാണ് കേട്ടോ, അതിൻ്റെ ഇഡലി തട്ടുണ്ടല്ലോ, അതിലാണ് ഞാൻ ഇടിയപ്പം ഉണ്ടാക്കാറ്. അപ്പോൾ അതിലൊക്കെ ഞാനിങ്ങനെ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ ഈ ഇതിലും രണ്ടെണ്ണം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, പെട്ടെന്ന് കഴിയുമല്ലോ. അപ്പോൾ ദേ ഇതാണ് എൻ്റെ സേവനാഴി ഇടിയപ്പം ഉണ്ടാക്കുന്ന ഇതുണ്ടല്ലോ, അത് ഇതുകൊണ്ടാട്ടോ ഞാൻ മാവിട്ടിട്ട് ഉണ്ടാക്കുന്ന കാണിച്ചു തരാം. ഓ, കട്ട് ചെയ്തോ. ഓക്കെ, ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. കുറച്ച് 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 ഇങ്ങനെ ഇച്ചിരി മേലൊക്കെ എടുക്കുക, നമുക്ക് ഞാൻ ഇതാക്കുന്നത് കാണാൻ. ഓക്കെ, അപ്പോൾ ദേ ഞാൻ മാവിനുള്ളതൊക്കെ ഇവിടെ ആക്കി. ദേ ഇതിലൊരു 4 എണ്ണം, ഈ തട്ടിൽ 4 എണ്ണം, ഇതിലൊരു 5 എണ്ണം, പിന്നെ ദേ ഇതിൽ ഒരു 4 എണ്ണം. അപ്പോൾ ഞാനിതൊന്ന് റെഡിയാക്കട്ടെ. ഞാനിവിടെ ഇഡലിച്ചെമ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒരു തട്ട് വെച്ച് കൊടുത്തു. ഇനി അടുത്ത തട്ടും കൂടി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദേ ഞാൻ രണ്ടാമത്തെ തട്ടും വെച്ച് കൊടുത്തു കേട്ടോ. ഇനി ഇതൊന്ന് ആയി വരട്ടെ, ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇനി നമ്മൾ കറി തേങ്ങ വറുത്തരച്ചിട്ടാണല്ലോ വെക്കുന്നത്. കറിക്ക് തേങ്ങ വറുത്തരച്ചാണ് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ഞാൻ ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ ചുരണ്ടി ഇട്ടിട്ടുണ്ട് അതിൽ. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് എന്താ പറയുക, ഒന്ന് ഇച്ചിരി ഒന്ന് ബ്രൗൺ കളറാകണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം തേങ്ങ. ഇനി ഞാനിതിലേക്ക് ഒരു 2 ചെറിയുള്ളിയും പിന്നെ അതുപോലെ തന്നെ 2-3 വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഞാൻ തേങ്ങ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും. പിന്നെ കുറച്ച് വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കണ്ടേ, വലിയ ജീരകം കേട്ടോ. അപ്പോൾ തേങ്ങ വറുത്തരച്ചിട്ടുള്ള കറിക്ക് ഞാൻ തേങ്ങ, ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, വലിയ ജീരകമൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് അതൊന്ന് ചെറിയൊരു ബ്രൗൺ കളറായാൽ മതി. ഒരുപാട് വറുത്ത് വരരുത്, കുറച്ചൊന്ന് ബ്രൗൺ ആയാൽ മതി കേട്ടോ. അതുവരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ ഓൾറെഡി ഇതിൻ്റെ ഒരു വീഡിയോ ഞാനൊരു ഷോർട്ട് വീഡിയോ ആക്കിയിട്ടിട്ടുണ്ട്. ചിക്കൻ കറി, ചിക്കനും കിഴങ്ങും ഇട്ടിട്ട് വറുത്തരച്ചിട്ടുള്ളത് കേട്ടോ. എന്നാലും അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ, അവർക്ക് വേണ്ടിയിട്ടൊന്ന് വീഡിയോ എടുക്കുന്നു എന്നുള്ളൂ. ഇപ്പം ഇനി ഞാൻ കാണിച്ചു തരാം ബാക്കി. ഒന്ന് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്ത് വരട്ടെ. ഇപ്പം നമ്മുടെ എന്താ പറയുക ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് തട്ടായി മാറ്റി കൊടുക്കാം. എന്നിട്ട് അടുത്തത് വീണ്ടും വെച്ച് കൊടുക്കാം. നമ്മുടെ ഇടിയപ്പം കണ്ടോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മളിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഉണ്ടാക്കിയ ഇടിയപ്പം ദേ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതിലും കൂടി ഉണ്ടാക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ പിന്നെ ഞാൻ വറുത്ത് വെച്ചിട്ടോ. ഞാൻ തേങ്ങ വറുത്തപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒരു നുള്ളു ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇപ്പം നമ്മുടെ ഈ ഒരു ലെവലിൽ വറുത്തെടുത്താൽ മതി, ഒരുപാട് വറുത്ത് പോകരുത്. ഒരു ഗോൾഡൻ കളറാകുമ്പോൾ നിർത്തുക കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ഇനി അരച്ചെടുക്കാം കേട്ടോ. ഈ മിക്സിയിലിട്ടിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കന്, കിഴങ്ങ്, സവാള, ഗ്രാമ്പു, പട്ട, ഏലക്കൊക്കെ ഇട്ടിട്ട് നമ്മൾ പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് ഒരു വിസിലടിച്ച് മാറ്റി വെച്ചു. ഇനി നമുക്ക് അരപ്പൊഴിക്കാം കേട്ടോ. നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് നല്ലപോലെ അരക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക.
അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ച് ചെറിയുള്ളി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ച് ഇതിലേക്ക് ഇട്ടാൽ മതി. നമ്മുടെ തേങ്ങ വറുത്തരച്ച് ചിക്കൻ കറി, ചിക്കനും കിഴങ്ങട്ട കറി റെഡിയാവും കേട്ടോ. അപ്പോൾ അതേ നമ്മളെ എണ്ണ ഒഴിക്കുകയാണ് നമ്മളെ കറിയിൽ. നമ്മളെ കറി റെഡിയായി കേട്ടോ.
മാട് മാട്.
മതിയാ മതി മതി. ഞാൻ തരിക്കഞ്ഞി ഉണ്ടാക്കുകയാണ്. അപ്പോൾ പാലടുപ്പത്ത് വെച്ചിരിക്കണത് തിളച്ച് വരുമ്പോൾ നമ്മളിവിടെ കുറച്ച് റവ മാറ്റി വെച്ചിരിക്കണു. അപ്പോൾ ഇതിടണം. പാല് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി റവ ഇട്ട് കൊടുക്കാം കേട്ടോ. റവ ഇട്ട് കൊടുക്കുമ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ റവ ഇടട്ടെ, ഒരു മിനിറ്റ്.
ഇങ്ങനെ കൈ.
വേഗം ഇട. ഇല്ല, അങ്ങനെ ഇട്ടോ, ഇട്ട് ഇട് ഇടേ. ഓക്കെ, ഇത് റവ മാത്രമേ ഉള്ളൂ കേട്ടോ, സേമിയ ഇട്ടിട്ടില്ലേ. ഇനി നമ്മളിത് വെന്ത് വന്ന് കഴിയുമ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഒരു നുള്ളുപ്പ്, ചെറിയ ഞാൻ ഉപ്പിടാറുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇച്ചിരി നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് പിന്നെ എന്താ പറയുക മൂപ്പിച്ചെടുത്തിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അത്രേ ഉള്ളൂ നമ്മളെ തരിക്കഞ്ഞി. അപ്പോൾ റെഡിയാവും. അപ്പോൾ ദേ ഇതായി വന്നിട്ടുണ്ട്. ഒരുപാട് റവ ഇട്ട് കൊടുക്കരുതേ, മൂത്രച്ചൂടുണ്ടാവും കേട്ടോ. നമ്മൾ നോമ്പൊക്കെ നോറ്റിട്ട് പിന്നെ അത് കുടിക്കുമ്പം ഒരുപാട് ഉണ്ടെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ എന്താ പറയുക മൂത്രച്ചൂട് വരും നമുക്ക്. പിന്നെ അതുപോലെ തന്നെ റവ ഒരുപാടുണ്ടെങ്കിലേ അതിങ്ങനെ കട്ടയായിട്ട് വരും, ഇതുപോലെ വെള്ളം പോലെ വരില്ല. നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ തരിക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഞാൻ നോമ്പ് മുറിച്ചേ.
നോമ്പ് മുറിക്കാം ഈത്തപ്പഴം. എൻ്റെ കുട്ടിക്ക് നോമ്പാണെന്ന്, ആദ്യത്തെ നോമ്പ് അല്ലേ? എന്നാ സൈബ, സൈബോ ഓനെ വെള്ളം എടുത്തോ. നാരങ്ങ വെള്ളമുണ്ട്. പിന്നെ ഇത് തരിയാണ്, തരിക്കഞ്ഞി, കട്ട്ലേറ്റ്, സമൂസ, പിന്നെ തണ്ണിമത്തന്, പിന്നെന്താ മുന്തിരി, മാങ്ങ, ഓറഞ്ച്. പിന്നെ ഒരു ഇക്ക വന്നപ്പോൾ കൊണ്ടുവന്നൊരു സംഭവം, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനം, അത് സർപ്രൈസായി കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിൽ വെച്ചെന്നുള്ളൂ. ഇത് കുമ്പള മിഠായി എന്ന് പറയും. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ വാങ്ങിയതാ തോന്നുന്നു. മോനെ ഡി ഇപ്പം സമയം രാത്രി 10:30 11 മണിയാവാനായിട്ടോ. ഞങ്ങളിനി നോമ്പ് തുറന്ന് നമ്മൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിച്ച് പിന്നെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പം സമയം 10:30 ആയിട്ടോ. അപ്പോഴാണ് കഴിക്കാൻ പോണേ. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇടിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ നമ്മുടെ ചിക്കൻ കറി, പിന്നെ ചായ കേട്ടോ. അപ്പോൾ ദേ മക്കൾ കഴിക്കുകയാണ്, ഞാനും കഴിക്കുകയാണ്. ഇക്ക ഓൾറെഡി കഴിച്ച് കിടന്നു കേട്ടോ. ഇക്കക്ക് ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു, പിന്നെ ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നേരത്തെ കിടന്നു. ഞങ്ങൾ കഴിക്കാൻ പോവുകയാണേ. സൈബ,
എനിക്കടിയിലായിട്ടോ.
അപ്പോൾ എല്ലാവരോടും ടാറ്റ പറ.
ബൈ, നാളെ കാണാട്ടോ.